ആളുകൾ നിങ്ങളെപ്പറ്റി എന്തോ പറയട്ടെ, ആളുകൾ ഭ്രാന്തനെന്ന് വിളിക്കട്ടെ, നാശകാരി എന്ന് പറയട്ടെ, തീവ്രവാദികളെന്ന് വിളിക്കട്ടെ, ഭീകരവാദികളെന്ന് വിളിക്കട്ടെ, ഏത് വാക്കുകൾ കൊണ്ട് ആളുകൾ എന്തോ പറഞ്ഞോട്ടെ, ആ പറയുന്ന സമയങ്ങളിൽ നിങ്ങൾ ചെയ്യാനുള്ളത് പ്രതികരിക്കുന്നത് മറ്റൊരു ഭാഗം. പക്ഷെ നിങ്ങൾ സുബ്ഹാനല്ലാ എന്ന പ്രകീർത്തനം എനിക്ക് വേണ്ടിയിട്ട് അർപ്പിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹിജ്ർ. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വകും മിനസ് സാജിദീൻ. നിങ്ങൾ അള്ളാഹുവിനെ തസ്ബീഹ് ചൊല്ലണം, അവനിലേക്ക് പ്രകീർത്തിച്ച് മടങ്ങണമെന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മളെപ്പറ്റി ഇല്ലാത്തതാരെങ്കിലും പറയുമ്പോൾ നമ്മൾ പറയണം സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. രണ്ടാമത്, ഇത് അള്ള പറഞ്ഞതാണ്, ഇത് റബ്ബ് പറഞ്ഞതാണ്, മറക്കല്ലേ. ഒന്ന്, അള്ളാഹു അത്ഭുതകരമായി നിഅമത്ത് തരുമ്പോൾ. രണ്ട്, അള്ളാഹു നമുക്ക് ആളുകളുടെ ശത്രുക്കളുടെ വായിൽ നിന്ന് നമ്മൾ ആരോപണങ്ങൾ കേൾക്കുന്ന സമയത്താണ്. ഇനി പ്രിയപ്പെട്ടവരെ, മൂന്നാമത്തെ സന്ദർഭമേതെന്നറിയോ? ഇനി ഒരൊറ്റ മണിക്കൂറാ നമ്മുടെ മുമ്പിലുള്ളത്. മൂന്നാമതെപ്പോഴാ നമ്മൾ അള്ളാഹുവിനെ പ്രകീർത്തിക്കേണ്ടതെന്നറിയോ? അള്ളാഹു നമുക്ക് ചെറിയ ചെറിയ നിഅമത്തുകൾ തരുമല്ലോ. അള്ളാഹു തന്ന നിഅമത്തുകൾക്ക് കണക്കുണ്ടോ പുതുത്തെരുവുകാരാ? അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾക്ക് കണക്കുണ്ടോ ഓച്ചിറക്കാരാ? നമ്മൾ പറയുന്നത് എന്താണ്? പടച്ചവൻ എന്നെ യൂസുഫ് അലിയാക്കിയില്ലല്ലോ, അള്ളാഹു എന്നെ രവിപിള്ളയാക്കിയില്ലല്ലോ. ചിലര് പറയുന്നു എന്നെ അംബാനിയും അദാനിയും ആക്കിയില്ലല്ലോ. അൽഹംദുലില്ലാ, അതിന് 1000 വട്ടം അൽഹംദുലില്ലാ ഈ കള്ളന്മാരെ പോലെ ആവാതിരിക്കാൻ. ഏത് അദാനി അംബാനി? നേരത്തെ പറഞ്ഞ രണ്ടുപേരല്ല, അവരൊക്കെ നല്ലവരാ. യൂസുഫ് അലി സാറും രവിപിള്ളയൊക്കെ സമൂഹത്തിനും സമുദായത്തിനും ഗുണമുള്ളവരാ. രവിപിള്ള സാറ് അദ്ദേഹത്തിന്റെ സമുദായത്തിന് ഗുണമുള്ളവരാ അല്ലേ, സമൂഹത്തിന് ഗുണമുള്ളവരാണ്. യൂസുഫ് അലി സാറ് മുസ്ലിമിനും ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും എല്ലാവർക്കും നാടിനും ഒക്കെ ഗുണമുള്ളവരാ. പക്ഷേ ലാസ്റ്റ് പറഞ്ഞ രണ്ടെണ്ണം അറിയാലോ, നമ്മുടെ ഒക്കെ എല്ലാം കട്ട് മുടിച്ച് എല്ലാം കുട്ടിച്ചോറാക്കി പോയ വലിയ വലിയ, തൊട്ടടുത്താണല്ലോ കായംകുളം. കായംകുളം കൊച്ചുണ്ണി എന്ന് പോലും പറയാൻ പറ്റൂല, അത് പണക്കാരനെ പിടിച്ചിട്ട് പാവങ്ങൾ കൊടുത്തതാ. ഇത് പാവങ്ങളെ പിടിച്ചോണ്ട് പോയിട്ട് സ്വന്തം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാ. നിങ്ങൾ നോക്ക്, അല്ല നമുക്കൊന്നും തന്നില്ല എന്ന പരിഭവം ആർക്കാ ഉള്ളത്? ഓച്ചിറയിൽ, പൂത്തെരുവിൽ ആർക്കാ അങ്ങനെ ഒരു പരിഭവം ഉള്ളത്? ഒരു മനുഷ്യൻ രാത്രി കിടക്കാൻ നേരത്ത് തൊട്ടപ്പുറത്തെ വീട്ടിലേക്ക് നോക്കി ജാലകത്തിലൂടെ, നമ്മളങ്ങനാണല്ലോ, കരണ്ട് പോയാലും നമ്മൾ നോക്കുന്ന അപ്പുറത്തെ വീട്ടിൽ ഉണ്ടോന്നാണ്. കരണ്ട് പോയാൽ നമ്മക്കറിയേണ്ടത് എന്താണ്? സത്യസന്ധമായി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, കരണ്ട് പോയാൽ നമ്മൾ നോക്ക് അപ്പുറത്തുണ്ടോ?
എന്താ കാര്യം? അപ്പുറത്തില്ല. ആ അൽഹംദുലില്ലാ. എന്തൊരു മനുഷ്യരാ നമ്മൾ. ഒന്നാലോചിച്ച് നോക്കി. കറണ്ട് ബില്ല് വന്ന് അതും കൊണ്ട് പെണ്ണ് ഓടും. ഈ കറണ്ട് ബില്ല് അങ്ങോട്ട് കിട്ടി അപ്പോഴെ താത്ത ഓടുന്നത് അപ്പുറത്തെ വീട്ടിലാണ്. നിനക്കെത്ര അടി ബില്ല്, നിനക്കെത്ര അടി ബില്ല്? ഒരു രൂപ കൂടുതലാണെങ്കിൽ അൽഹംദുലില്ലാ, എന്തൊരു സന്തോഷമാണ്. നമുക്ക് കൂടിയതും കുറഞ്ഞതൊന്നും പ്രശ്നമല്ല, നമ്മളെക്കാൾ കൂടിയത് അവർക്കാണല്ലോ. പക്ഷെ ആ ഒരു മനസ്ഥിതി മക്കൾക്ക് റിസൾട്ട് വരുമ്പോ ഇല്ല. ആ മോന് പ്രോഗ്രസ് കാർഡും കൊണ്ടുവന്നു, അല്ലെങ്കിൽ റിസൾട്ട് പരീക്ഷയുടെ എക്സാമിന്റെ റിസൾട്ട് വന്നു, ആ റിസൾട്ട് കൊണ്ട് അപ്പുറത്ത് പോടി. എത്ര മാർക്ക്? അവള് പറയാ 49 50-ന്. ഇപ്പോഴും അങ്ങനെ തന്നല്ലേ? അള്ളാഹു അലം. 50-ന് 49. ഇപ്പൊ എല്ലാം A+ഉം. ഇപ്പൊ ഒന്നും മാർക്കൊന്നും അറിയാൻ പറ്റൂലല്ലോ. 50-ന് 49. നമ്മുടെ കുട്ടിക്കോ 48 ഉള്ളെങ്കിൽ ആകെ വിഷമായി. ഒരു മാർക്ക്, ഒറ്റ മാർക്ക് അവന് കൂടിയത് നമ്മൾ എന്നിട്ട് ചെന്നിട്ട് എടുത്തിട്ട് അങ്ങോട്ട് അടിക്കുകയാണ് കുഞ്ഞിനെ. എന്താടാ നീ ഒരു മാർക്ക് കുറച്ച് കളഞ്ഞത്? കഷ്ടപ്പെട്ട് ഈ 48 വാങ്ങിയതിന് അവനെ അഭിനന്ദിക്കുകയല്ല, മറിച്ച് ഒരെണ്ണം കുറഞ്ഞു പോയതിന് അവനെ തല്ലുകയാണ്. ഈ ഒരു മാർക്ക് അപ്പുറത്ത് കൂടിയപ്പോ നമുക്ക് സഹിക്കാൻ വയ്യ. ഈ ഒരേ മാർക്ക് അല്ലെങ്കിൽ ഒരക്കം കറണ്ട് ചാർജിൽ അപ്പുറത്ത് കൂടിയപ്പോഴോ നമുക്ക് ഭയങ്കര സന്തോഷം. അതാ നമ്മൾ അത്രയും വലിയ വിശാല മനസ്സാ നമുക്കുള്ളത്. ഒരു മനുഷ്യൻ ജാലകം തുറന്നു നോക്കിയിട്ട് അപ്പുറത്തെ വീട്ടുകാരനെ നോക്കിയിട്ട് കിടക്കാൻ നേരത്ത് പറഞ്ഞെന്താണെന്നറിയോ? അള്ളാഹുവേ, അഫ്കർതനി വഅഗ്നൈത ഫുലാന, നീ എന്നെ ഫക്കീറാക്കി അവനെ സമ്പന്നനാക്കി. എന്താ പടച്ചോനെ നീ ഇങ്ങനെ, നീ എന്നെന്താ ഇങ്ങനെ ദരിദ്രനാക്കിയത്, അവനെ വലിയ സമ്പന്നനാക്കിയല്ലോ. ഇത് പറഞ്ഞപ്പോൾ ആ മനുഷ്യന് ഉറക്കം വരികയാ. ആ മനുഷ്യന് ഉറക്കത്തിലേക്ക് വഴുതി വീണു. സുബ്ഹാനല്ലാഹ്. ഉറക്കത്തിൽ ആ മനുഷ്യന് സ്വപ്നം കാണുകയാ. സ്വാലിഹായൊരു മനുഷ്യൻ അയാളുടെ അടുത്തെത്തുകയാ. എന്നിട്ട് ചോദിക്കുന്നു, ഏ സഹോദരാ, നിന്റെ കണ്ണ് കൊടുക്കുന്നുണ്ടോ? മിഅത്ത അൽഫി ദീനാ, 1,00,000 ദീനാർ തരാം, 100,000 ദീനാർ നിനക്ക് തരാം, ആ കണ്ണിങ്ങ് തരുവോ? ഈ മനുഷ്യൻ പറഞ്ഞു, ഏതു മനുഷ്യൻ? എന്നെ ദരിദ്രനാക്കി അവനെ സമ്പന്നനാക്കിയ റബ്ബേ, നീ കാണിച്ചത് അനീതിയല്ലേ എന്ന് രാത്രി ചോദിച്ചിട്ട് കിടന്ന മനുഷ്യനോട് വന്ന സാലിഹായ മനുഷ്യൻ ചോദിച്ചു, ആ കണ്ണ് കൊടുക്കുന്നുണ്ടോ? 1,00,000 ദീനാർ തരാം. കൊടുക്കൂല. എന്നാൽ ആ കാതിങ്ങ് തരുവോ? ഇല്ല. നാവ് തരുവോ? തരൂല. തലമുടി മുതൽ കാലിന്റെ തള്ള വിരലിന്റെ നഖം വരെ ചോദിച്ചു, 1,00,000 തരാം, 1,00,000 തരാം, 1,00,000 തരാം. എത്ര രൂപയായി കൂട്ടി നോക്ക്. ആ അപ്പുറത്തെ വീട്ടുകാരനേക്കാൾ സമ്പന്നനാകും. പക്ഷെ ഈ മനുഷ്യൻ ഓരോന്ന് ചോദിക്കുമ്പോഴും പറയും, കാണാൻ പറ്റൂലല്ലോ, കേൾക്കാൻ പറ്റൂലല്ലോ, മിണ്ടാൻ പറ്റൂലല്ലോ, തിന്നാൻ പറ്റൂലല്ലോ, നടക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ തരില്ല, തരില്ല, തരില്ല.
ആ സമയത്ത് ആ മനുഷ്യൻ ചോദിച്ചു, അല്ല നിനക്കൊന്നും തന്നില്ലേ? ഞെട്ടി ഉണർന്നിട്ട് കരയാൻ തുടങ്ങിയ ആ മനുഷ്യന് എന്നിട്ട് അള്ളാഹുവിനോട് പറഞ്ഞതെന്തെന്നറിയോ? അല്ലാ അൽഹംദുലില്ലാ, പടച്ചവരെ നിനക്കാണ് സർവസ്തുതി അല്ലാ, നീ തന്ന ഏറ്റവും വലിയ നിഅമത്ത് ഈ ശരീരത്തിന്റെ പാഴ്സുകളല്ല റബ്ബേ. നമ്മൾ കരുതുന്നത് ഇട്ടുമൂടാനുള്ള പണമെന്നാണ്. പണം ഒരൊറ്റ നിമിഷം കൊണ്ട് തകർന്നു പോകാനുള്ളതാ. തിരുവനന്തപുരം ജില്ലയിലൊരു പള്ളി, ആ പള്ളിയുടെ പകുതി എത്തി. എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് ഊറ്റി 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 ജനങ്ങളെ ഒന്ന് വരിയിട്ട് ഊറ്റി യാചിച്ചുമൊക്കെ പകുതി കെട്ടിപ്പടുത്തിയപ്പോണ്ടാ ഒരറബി ഇറങ്ങി വന്നവിടെ നൂലി കെട്ടിയതുപോലെ അറബി വന്നിറങ്ങിയിട്ട് പറഞ്ഞു, എന്താ പള്ളി ബാക്കി പണിയുന്നില്ലേ? അവൻ പറഞ്ഞു, പൈസ ഇല്ല, ഇത് എന്നെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. ശരി ഇൻഷാ അല്ലാ പള്ളി ഞാൻ വെച്ചുതരാന്ന് പറഞ്ഞു. അറബി തിരിച്ചു കയറിപ്പോയി. ഇതവര് പൊളിച്ചു. എന്തിനാ? ചെറുതല്ലേ നമ്മൾ വെച്ചത്, അറബി എന്തായാലും വെച്ച് തരല്ലേ, അതുകൊണ്ട് വലുത് കിട്ടിക്കോട്ടെ എന്നും പറഞ്ഞ് അതങ്ങ് പൊളിച്ച്. അറബി അവിടെ ചെന്നിറങ്ങിയപ്പോഴ് അറബി ഫക്കീറായി. അറബിക്ക് പൈസ ഇല്ല, അറബിക്ക് കൊടുക്കാൻ കാശില്ലാതെയായി. അവസാനം അറബിയെ ബന്ധപ്പെട്ടവർ വിളിച്ചവൻ പറഞ്ഞു, ഞാനിപ്പോ വലിയ ബുദ്ധിമുട്ടിലാണ്, ഇൻഷാ അല്ലാ നിങ്ങളെ പണി തീരട്ടെ, ഞാൻ എന്തെങ്കിലും സഹായിക്കാമെന്ന് പറഞ്ഞു. പാതി കെട്ടിയ പള്ളിയും പോയി, എല്ലാം പോയി. മനുഷ്യന്റെ അവസ്ഥ ഇതാണ്. ഏത് നിമിഷമാണ് ഒരു ഫ്ലൈറ്റ് കയറി അവിടെ ചെന്നിറങ്ങുമ്പോഴാണ് ആളിന്റെ സാമ്പത്തിക സ്ഥിതി മാറുന്നത്, അല്ലേ? എത്ര സമ്പന്നന്മാരാണ് ദരിദ്രന്മാരായത്, എത്ര ദരിദ്രന്മാരാണ് സമ്പന്നന്മാരായത്. അത് ആളുകളെ പറ്റിച്ചും തട്ടിച്ചുമാണ്. എന്നാ പോലും അല്ലേ, എത്ര കോടീശ്വരന്മാരായി മാറിയിരിക്കുന്നു ഈ ആഫ്റ്റർ കോവിഡ്. കോവിഡാനന്തര കേരളത്തിൽ ഏറ്റവും കൂടുതൽ നടന്നത് ഓൺലൈൻ ബിസിനസ്സാണ്. 50,000 രൂപ ഇടുവോ 1 ലക്ഷമായിട്ട് ഇപ്പൊ നിങ്ങൾക്ക് തിരിച്ചു വരുമെന്ന് പറയും. നമുക്കിത് ആക്രാന്തമല്ലേ, കൊണ്ടങ്ങ് തട്ടിക്കൊടുക്കും. അങ്ങനെ 100 പേരെന്ന് മാറ്റിട്ട് ഒരൊറ്റ മുങ്ങല്, അല്ലേ? അവന്റെ DP എടുത്ത് നോക്കിയാൽ ചിലപ്പോ അള്ളാഹു റസൂലും ഒക്കെയാണെന്നൊക്കെ ആയിരിക്കും അവന്റെ DP ഉള്ളത്. ഇതൊക്കെയാണ് മനുഷ്യന്റെ തട്ടിപ്പുകൾ, പുതിയ പുതിയ തട്ടിപ്പുകൾ. അപ്പൊ ഏതായിരുന്നാലും അള്ളാഹു എപ്പോഴാണ് ഒരു മനുഷ്യന്റെ സമ്പത്ത് തിരിച്ചെടുക്കുന്നതെന്ന് പറയാൻ കഴിയില്ല, കഴിയില്ല. ഏറ്റവും വലിയ നിഅമത്ത് ഏതെന്നറിയോ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ നിഅമത്താനി അളീമത്താനി, ഏറ്റവും വലിയ രണ്ട് നിഅമത്തുകൾ. ഒന്ന് അസ്സിഹത്തു. അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഓച്ചിറക്കാർക്ക് മറക്കാൻ പറ്റൂലല്ലോ. ഓച്ചിറയിലല്ലേ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ നാട്. ഓച്ചിറയിലെയും പരിസര പ്രദേശങ്ങളിലും ധാരാളം പ്രസംഗിച്ചിട്ടുണ്ടല്ലോ മഅദനി. ആ അബ്ദുൽ നാസർ മഅദനി ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം പ്രസംഗത്തിന് വന്നാൽ ആ വരുന്നതിൽ 60% ആളുകളും വരുന്നത് പ്രസംഗം കേൾക്കാനല്ല, അദ്ദേഹത്തിനെ ഒന്ന് കാണാനാണ്. അത്രയും വലിയ സൗന്ദര്യം, അദ്ദേഹത്തിന്റെ വാക് സാമർഥ്യം, ആകാര വടിവ്, ആകാര സൗട്ടവം, അദ്ദേഹത്തിന്റെ ആ കരങ്ങൾ, അദ്ദേഹത്തിന്റെ ചുണ്ടുകൾ, അദ്ദേഹത്തിന്റെ ദാടി, ഇതൊക്കെ കാണാൻ വേണ്ടി ഒരുമിച്ച് കൂടിയ ആളുകൾ. ഇന്ന് ആ മനുഷ്യന്റെ കോലം എന്താണ്? ആലോചിച്ച് നോക്കിയേ.
ഒരു സദസ്സിൽ വന്നാൽ ഏറ്റവും കുറഞ്ഞൊരു 5000 പേരെങ്കിലും ഒരുമിച്ച് കൂടും. ആ നിലയിൽ അദ്ദേഹം വെളുക്കുന്നത് വരെ സുബഹി വരെ പ്രസംഗിച്ചാൽ ആ സുബഹി വരെയും കേട്ടുകൊണ്ടിരിക്കാൻ ആളുകൾ. മൈക്കടക്കി ഓഫാക്കേണ്ടി വന്നാൽ മൈക്ക് മാറ്റിവെച്ചിട്ട് ഇരിക്കുന്നവരെ കേൾക്കാൻ വേണ്ടി ഉച്ചത്തിൽ സംസാരിക്കാനുള്ള ആ ശബ്ദം അല്ലാഹു കൊടുത്ത വലിയൊരു മനുഷ്യൻ. ഇതെല്ലാം അല്ലാഹു കൊടുത്ത നിഅമത്തുകളാണ്. ആ നിഅമത്തുകളെല്ലാം അല്ലാഹു തആല അദ്ദേഹത്തിന് കൊടുത്തപ്പോൾ ഈ 2024 ഫെബ്രുവരി മാസം 4-ാം തീയതി അദ്ദേഹത്തിനെ ഒന്ന് ചെന്ന് കാണുകയോ എറണാകുളം മെഡിക്കൽ ട്രസ്റ്റിൽ പോയി കാണുകയോ അല്ലെങ്കിൽ ഫോൺ ചെയ്തിട്ട് ചോദിക്കണം, ഏറ്റവും വലിയ നിഅമത്ത് ഏതാണ് എന്ന് മഅദനി ഉസ്താദിനോട് നിങ്ങൾ ചോദിച്ചാൽ അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് പറയുന്ന മറുപടി, എനിക്ക് ഒരു 15 തുള്ളി മൂത്രം പോകലാണ് ഏറ്റവും വലിയ നിഅമത്തെന്ന് അദ്ദേഹം പറയും. നിലവിൽ ഇപ്പൊ 5ഓ 10ഓ തുള്ളി മൂത്രമുള്ളൂ. അപ്പൊ ഒരു 15 തുള്ളി പോയി കിട്ടിയെങ്കിൽ അൽഹംദുലില്ലാ, അള്ള തരുന്ന ഏറ്റവും വലിയ നിഅമത്ത് അതാണെന്ന് പറയും. അത്രയും വലിയ അനാരോഗ്യം. ആലോചിച്ച് നോക്കി, നമ്മളിപ്പൊ പറയും കുറച്ച് പൈസ, എന്തായാലും പണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഈ തുമ്പി പോകും പോലെയാണല്ലോ വണ്ടികൾ പോവുക ഹൈവേയിൽ. അപ്പൊ അതിന്റെ ചാരത്ത് ഓരത്ത് എവിടെയെങ്കിലും ഒരു ചെറിയ കടമുറിയൊക്കെ കിട്ടിയെങ്കിൽ കൊള്ളാമെന്നൊക്കെ നമ്മളിങ്ങനെ പറയും. പക്ഷേ വീടിന്റെ ഉള്ളറകളിൽ മരണസമാനമായ കിടപ്പറയിൽ കിടക്കയിൽ കഴിയുന്ന ഏതെങ്കിലും ഒരു മനുഷ്യന്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കണം, ഏറ്റവും വലിയ നിഅമത്തേതാ? ആ മനുഷ്യൻ പറയും, എനിക്ക് ഹൈവേയുടെ ഓരത്തൊരു കെട്ടിടമല്ല, എനിക്ക് ബാങ്ക് ബാലൻസുകളല്ല, എനിക്ക് എഴുന്നേറ്റ് ചെന്ന് ആരുടെയും സഹായമില്ലാതെ മൂത്രമൊഴിച്ചിട്ട് തിരിച്ചുവിടെ വന്ന് ചുരുണ്ടുകൂടി കിടക്കാൻ പറ്റുന്ന ഒരു ആരോഗ്യം, അതാണ് ഏറ്റവും വലിയ നിഅമത്തെന്ന് പറയും. അള്ളാന്റെ റസൂല് പറഞ്ഞു, അസ്വിഹത്തു, ആരോഗ്യമാണ് ഏറ്റവും വലിയ അനുഗ്രഹം. വൽ ഫറാവു, ഒഴിവ്, ഫ്രീ ടൈം, ഫ്രീ ടൈം. ഈ അടുത്ത സമയത്ത് കാസർഗോഡ് നിന്ന് ഇങ്ങോട്ട് വരുമ്പോ ഒരു പ്രഭാഷകൻ അദ്ദേഹം എന്നോട് പറയുന്നു, അദ്ദേഹത്തിന്റെ പള്ളിയിലാണ് ഒരു സൂപ്പർ സ്റ്റാറിന്റെ, ഒരു സെലിബ്രിറ്റിയുടെ ഉമ്മയുടെ മയ്യത്ത് കൊണ്ടുവന്നത്. ആ ഉമ്മയുടെ മയ്യത്ത് കൊണ്ടുവന്നിട്ട് പള്ളിയിലെ ഉസ്താദിന്റെ അടുത്ത് വന്നിട്ട് ഈ പറഞ്ഞ എന്നോട് പറഞ്ഞ ആളിനോട് ആ സെലിബ്രിറ്റി പറഞ്ഞു പത്രേ, ആ സൂപ്പർ സ്റ്റാർ പറഞ്ഞു പത്രേ, ഞാൻ വീട്ടിൽ നിന്ന് മയ്യത്ത് നിസ്കരിച്ചിട്ടാണ് വന്നത്, എനിക്കിവിടെ നിൽക്കാൻ പറ്റൂല, ആളുകൾ വന്ന് കൂടുകയാണ്, അതുകൊണ്ട് ഞാൻ പോവാണ്, എൻ്റെ ഉമ്മയുടെ മയ്യത്ത് നിസ്കരിക്കണം, എല്ലാവരോടും ദ്വാരക്കാൻ പറയണം, എന്നിട്ട് അടക്കണം, ഖബറടക്കണം, തൽഖീനോദണം, യാസിനോദണം, അതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അദ്ദേഹം വിടുകയാണ്. അദ്ദേഹം പെട്ടെന്ന് സ്ഥലം കാലിയാക്കാൻ. സ്വന്തം ഉമ്മയുടെ മയ്യത്ത് നിസ്കാരത്തിനും മയ്യത്ത് അടക്കുന്നതിനും അടക്കത്തിന് ശേഷം സൂറത്തുൽ മുൽക്കോതുന്ന ടൈം അവിടെ ഒന്ന് നിന്ന് അവിടെ സൂറത്തുൽ മുൽക്കോതാനും ആ ഉമ്മ എല്ലാരും പിരിഞ്ഞു പോകുമ്പോ കാലിന്റെ ചുവട്ടടികൾ അങ്ങോട്ട് മാറുന്ന സന്ദർഭത്തിൽ രണ്ട് മലക്കുകൾ വരുന്നതിന് തൊട്ടു മുമ്പ് ഉമ്മ എല്ലാം പറയണേ എന്ന് പറഞ്ഞിട്ട് നന്നായിട്ടൊന്ന് സലാം പറഞ്ഞു പോകാൻ ആ മകന് പറ്റാത്ത നിലയിൽ ബിസിയാണ്. അദ്ദേഹത്തിന്റെ കുഴപ്പമല്ല, കുറവല്ല, അദ്ദേഹം അത്രയും വലിയ പോപ്പുലറാണ്, അത്രയും വലിയ ജനകീയനാണ്. ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് അള്ളാഹു ഒരു മനുഷ്യന് ഫ്രീ ടൈം കൊടുത്താൽ ആരും നമ്മളെ ശ്രദ്ധിക്കാനില്ല. മക്കളെ സ്കൂളിൽ കൊണ്ടുവന്നാക്കുന്നു, മക്കളെ ആശുപത്രി കൊണ്ടുപോകുന്നു, ഭാര്യയെ പിന്നെ ആശുപത്രി കൊണ്ടുപോകുന്നു, ഉമ്മായെ കൊണ്ടുവന്ന് അവിടെ ആക്കുന്നു, വാപ്പായെ കൊണ്ടുവന്ന് ഇവിടെ ആക്കുന്നു, തട്ടുകടയിൽ പോയിരുന്നൊരു ചായ കുടിക്കുന്നു. ഇതൊക്കെ നമുക്ക് ഫ്രീ ആണെങ്കിൽ ആരും നമ്മളെ ശല്യം ചെയ്യാനില്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. പണ്ടാരോ എഴുതിയത് കണക്ക് ആരാധകരുള്ളവർ പുറത്തിറങ്ങാറില്ല, ആരാധകരുള്ളവർ പുറത്തിറങ്ങാറില്ല. അദ്ദേഹം പറയാ, ഏറ്റവും വലിയ ആരാധകരുള്ളത് ദൈവത്തിനാണ്. അതുകൊണ്ട് ദൈവത്തെ ആരുവരെയും കണ്ടിട്ടില്ല, ഇതുവരെ ആരും കണ്ടിട്ടില്ല ദൈവത്തെ. ശരിയല്ലേ? ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ദൈവമല്ലേ? ആ ദൈവത്തെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കാണാൻ പറ്റൂല. കാരണം ആരാധകരെ കൊണ്ട് മൂടുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. നമ്മുടെ വിശ്വാസം അതല്ല. പക്ഷേ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു തന്ന ഏറ്റവും വലിയ നിഅമത്ത് ആരോഗ്യവും ഒഴിവ് സമയങ്ങളുമാണ്. എന്നാൽ അള്ളാഹു അങ്ങനെയുള്ള ചെറിയ ചെറിയ നിഅമത്തുകളോ വലിയ വലിയ നിഅമത്തുകളോ തരുമ്പോൾ ആദ്യം പറഞ്ഞതുപോലെയല്ല, അത് ഒരിക്കലും കിട്ടില്ല എന്ന് പ്രതീക്ഷിക്കല്ല. ഏറ്റവും കൂടുതൽ ഒരിക്കലും പ്രതീക്ഷയില്ലാത്ത നിഅമത്താണ് ആദ്യം പറഞ്ഞത്. ഇനി മൂന്നാമത് പറയുന്ന സന്ദർഭം അള്ളാഹു തരുന്ന നിഅമത്തുകളാ. അള്ളാഹു സൂറത്തുൽ വാഖിയയിലൂടെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്താണെന്നറിയോ? അള്ളാഹ് ചോദിക്കുകയാണ്, അഫറഅയ്തും മാ തുംനൂൻ അന്തും തഖ്ലുഖൂനഹു അം നഹ്നുൽ ഖാലിഖൂൻ. സഹോദരങ്ങളെ, അള്ളാഹു ചോദിക്കുകയാ, അഫറഅയ്തും മാ തുംനൂൻ അന്തും തഖ്ലുഖൂനഹു അം നഹ്നുൽ ഖാലിഖൂൻ. അള്ളാഹു നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യം വലിയ ചോദ്യമാണ്. ഏ മനുഷ്യ, അഫറഅയ്തും മാ തുംനൂൻ, രേതസ്കണത്തെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താ? ബീജത്തുള്ളിയെ പറ്റി നിങ്ങളുടെ നിലപാടെന്താ? അന്തും തഖ്ലുഖൂനഹു അം നഹ്നുൽ ഖാലിഖൂൻ. ആ ബീജത്തുള്ളി നിങ്ങളാണോ പടച്ചത്, ഞാനാണോ പടച്ചത്? പ്രിയപ്പെട്ടവരെ, ചോദിക്കുന്നത് പടച്ചവനല്ലേ? ഒരു തുള്ളി ബീജത്തിൽ നിന്നാണല്ലോ നമ്മൾ ഉണ്ടായത്. ഞാൻ ഞാനായത്, നിങ്ങൾ നിങ്ങളായത്. സഹോദരങ്ങളെ, പറയപ്പെടാൻ പറ്റാത്തൊരു വസ്തുവായിരുന്നല്ലോ. അല്ല താലൽ ഇൻസാനി ഹീനും മിനദ്ദഹിരി ലം യകുൻ ശൈഅൻ മദ്കൂറാ.
പറയപ്പെടാൻ പറ്റാത്തൊരു വസ്തുവായിരുന്നല്ലോ നമ്മള്. അതിൽ നിന്ന് ഇന്ന് ഈ തടിയുള്ള, ഈ പൊക്കമുള്ള, ഈ നിലയിൽ നമ്മൾ എത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു തുള്ളി ബീജമല്ലേ നമ്മളെ നമ്മളാക്കിയത്? അള്ള ചോദിക്കുകയാണ്, ആ ബീജത്തുള്ളി നിങ്ങളാണോ പടച്ചത്, അതല്ല ഞാനാണോ പടച്ചത്? ഇന്ന് ഭൗതിക ശാസ്ത്രം പറയുന്നത്, സയൻസ് പറയുന്നത്, കൂടുതൽ കാഷ്നട്ട് കഴിച്ചാൽ, അണ്ടിപ്പരിപ്പ് കഴിച്ചാൽ, ബദാം കഴിച്ചാൽ, പയർ വർഗങ്ങൾ കഴിച്ചാൽ ബീജത്തിന്റെ ഉൽപാദനം കൂടുമെന്നാണ്. ഈ ഭൗതിക ശാസ്ത്രത്തിനോട് ചോദിച്ചു നോക്കണം. 1000 കിലോ അണ്ടിപ്പരിപ്പ്, 1000 കിലോ ബദാം പരിപ്പ്, 1000 കിലോ പയറും കൂടിക്കൊണ്ട് ഏതെങ്കിലും ഒരു മിക്സിയിലിട്ട് അടിച്ചാൽ ഒരു തുള്ളി ബീജം നിങ്ങൾക്ക് ഉണ്ടാക്കി തരാൻ പറ്റുമോ? ഒരു തുള്ളി ബീജം നിർമ്മാണം നടത്താൻ പറ്റുമോ? ബീജത്തുള്ളിയായി ഞാനും നിങ്ങളെ ഉമ്മാന്റെ ഗർഭാശയത്തിലേക്ക് വരുമ്പോ അള്ള ചോദിക്കുകയാ, അന്തും തഖ്ലുഖൂനഹു അം നഹനുൽ ഖാലിഖൂൻ. നിങ്ങളാണോ ബീജത്തുള്ളിയെ സൃഷ്ടിച്ചത്, അതോ ഞാനാണോ സൃഷ്ടിച്ചതെന്ന് അള്ള ചോദിക്കുകയാ. ഇനി രണ്ടാമതല്ല ചോദിച്ചതെന്തെന്നറിയോ? അഫറായിതും മാ തഹ്റുസൂൻ. ഓ കൃഷിക്കാരാ, ഓ കൃഷിക്കാരാ, അന്തും തസ്റഊനഹു അം നഹ്നു സാരിഊൻ. നിങ്ങളാണോ കൃഷി ചെയ്യുന്നത്, ഞാനാണോ? സഹോദരിമാരെ, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ വീട്ടുമുറ്റത്ത് പഞ്ചായത്തിൽ നിന്നോ മുനിസിപ്പാലിറ്റിയിൽ നിന്നോ എവിടെ നിന്നെങ്കിലും നിങ്ങൾക്ക് കിട്ടിയ, അല്ലെങ്കിൽ ഏതെങ്കിലും കാർഷിക മേളയിൽ നിന്ന് നിങ്ങൾ വാങ്ങിയ ഒരു കവറിനകത്തുള്ള ഏതോ വിത്തുകൾ, ഏതോ സസ്യങ്ങളുടെ വിത്തുകൾ, ചെടികളുടെ വിത്തുകൾ കൊണ്ടുവന്നു, മണ്ണ് മാന്തി നിങ്ങളാ വിത്ത് വെച്ചു, അത് മണ്ണിട്ട് മൂടി, എന്നിട്ട് വെള്ളമൊഴിച്ചു, എന്നിട്ട് തൊട്ടിപ്പുറത്തും നിങ്ങൾ അതുപോലെ ചെയ്തു. ഒരു 10-20 എണ്ണം നിങ്ങളുടെ വീട്ടുമുറ്റത്ത് നിങ്ങൾ ഇങ്ങനെ വിത്തുകൾ പാകിയിരിക്കുകയാ. നോക്കുമ്പോ മുളച്ചു വരികയാണ്, അതിങ്ങനെ കതിരുകൾ വന്നു, ഒന്നിങ്ങനെ വലുതായി വലുതായി വരുമ്പോ അതിന്റെ കായ ചുമപ്പാണ്. അത് നിങ്ങൾ പറിച്ചെടുത്ത് വായിലേക്ക് വെച്ചപ്പോൾ വല്ലാത്ത എരിവാണ്. അതിന് നമ്മൾ കൊടുത്ത പേര് മുളകെന്നാണ്. അതിന്റെ തൊട്ടിപ്പുറത്ത് മറ്റൊന്ന് വന്നു, അതിന് വല്ലാത്ത ചുമന്ന നിറം തന്നെ. അത് പറിച്ച് നിങ്ങളെടുത്തു, എന്നിട്ട് ചെറിയ കായാണ്, അത് വായിലേക്ക് വെച്ചോ, ചവച്ചപ്പോൾ വല്ലാത്ത മധുരമാ. അതിനുശേഷം നാരകം പിഴിഞ്ഞ് നാരങ്ങ പിഴിഞ്ഞൊഴിച്ചപ്പോൾ വല്ലാത്ത മധുരം നിങ്ങൾക്ക് വന്നു. നമ്മളതിന് മിറാക്കിൾ ഫ്രൂട്ട് എന്ന് വിളിച്ചു. അതിന്റെ തൊട്ടിപ്പുറത്ത് മറ്റൊന്നും ഇതേപോലെ പൊന്തി വന്നു, അതിന് വല്ലാത്ത പച്ചപ്പാണ്. ആ പച്ച നിറത്തിലുള്ള കായ പറിച്ചു, അത് നമ്മൾ വായിലേക്ക് വെച്ചപ്പോൾ വല്ലാത്ത പുളിയാണ്. അതിനെ നമ്മൾ പുളിഞ്ചിക്കായ എന്ന് പേരിട്ട് വിളിച്ചു. ഇങ്ങനെ തുടങ്ങിയാല് സഹോദരങ്ങളെ, ഇട്ട മണ്ണൊന്നാണ്, ഒഴിച്ച വെള്ളമൊന്നാണ്, പക്ഷേ തണല് വന്നത്, വെയില് വന്നത്, ഇതെല്ലാം ഒന്ന് തന്നെ. പക്ഷേ അതിന്റെ കായ്ക്കള് വേറെയാണ്, അതിന്റെ രുചി വേറെയാണ്, അതിന്റെ ഉപയോഗം വേറെയാണ്. അല്ല അതല്ലേ ചോദിച്ചത്, അഫറഅയ്തും മാ തഹ്റുസൂൻ, ഓ കൃഷി ചെയ്യുന്നവരെ, അന്തും തസ്റഊനഹു അം നഹ്നു സാരിഊൻ, നിങ്ങളാണോ കൃഷിയിൽ ഇടപെടുന്നത് അതോ നാമാണോ കൃഷിയിൽ ഇടപെട്ടത്? അല്ല മൂന്നാമത് ചോദിക്കുന്നത്, അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? അന്തും മൻസൽതുമോ മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂ, മേഘക്കീറിൽ നിന്ന് വെള്ളം ഇറക്കി തന്നത് ഞാനാണോ നിങ്ങളാണോ? കുടിക്കാനുള്ള വെള്ളം നിങ്ങൾക്ക് തന്നത് ഞാനല്ലേ? മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിന്റെ കളകൂചനം പോലെ നിങ്ങൾ കാതോർത്തിരുന്നല്ലോ മഴത്തുള്ളിക്ക് വേണ്ടിയിട്ട്. ആകാശമാകുന്ന മഴ, ആകാശമാകുന്ന ഭർത്താവ് ഭൂമിയാകുന്ന ഭാര്യയ്ക്ക് സമ്മാനിച്ച ബീജത്തുള്ളിയാണ് മഴത്തുള്ളി. ആകാശം ഭർത്താവാണ്, ഭൂമി ഭാര്യയാണ്. ആകാശമെന്ന ഭർത്താവിന്റെ ബീജത്തുള്ളി ഭൂമിയാകുന്ന ഭാര്യയുടെ ഗർഭാശയത്തിൽ അങ്ങ് സ്വീകരിച്ചപ്പോൾ വഅൻസൽനാ മിനൽ മുഅ്സിറാത്തി മാഅൻ സജ്ജാജാ ലിനുഖ്രിജ ബിഹി ഹബ്ബൻ വനബാതാ വജന്നാത്തിൻ അൽഫാഫാ. അല്ല പറയുന്നു, ആകാശമാകുന്ന ഭർത്താവിന്റെ ബീജത്തുള്ളിയാകുന്ന മഴത്തുള്ളി ഭൂമിയാകുന്ന ഭാര്യയുടെ യൂട്രസിനകത്തേക്ക് കയറിയപ്പോ ആ പെണ്ണ് പ്രസവിച്ചതാണ് ജന്നാത്തിന് അൽഫാഫ. ഇടതൂർന്ന് നിൽക്കുന്ന വൃക്ഷങ്ങളും അതുപോലെ തന്നെ ഇടതൂർന്ന് നിൽക്കുന്ന എല്ലാ സസ്യലതാദികളും നിങ്ങൾക്ക് വേണ്ടി പടച്ചത് അല്ലാഹുവാണ്. അത് ഉൽപ്പാദിച്ചത് മഴത്തുള്ളിയിൽ നിന്നാണ്. അല്ല ചോദിക്കുന്നു, നിങ്ങളാണോ ഈ മഴ പെയ്യിപ്പിച്ചത്? ആണോ? അല്ല. അല്ല തന്ന നിഅമത്തുകളിൽ മൂന്ന്, ഇനി നാല് കേട്ടോ. അഫറഅയ്തുമുൻ നാറല്ലതീ തൂറൂ, നിങ്ങൾ കത്തിക്കുന്ന തീപ്പട്ടി അല്ലെങ്കിൽ നിങ്ങൾ കത്തിക്കുന്ന ഒരസി കത്തിക്കുന്നതിനെ പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അന്തും അൻശഅതും ശജറതഹാ അം നഹ്നുൽ മുൻശിഊൻ.
അതിനുള്ള മരങ്ങളെ ഞാനാണോ പടച്ചത്, നിങ്ങളാണോ? പണ്ട് കാലങ്ങളിലെ മരത്തിന്റെ കഷണങ്ങൾ ഒരസിയിട്ടാണ് തീ കത്തിക്കുന്നത്. കാലം പുരോഗമിച്ചു. ആ മരങ്ങൾ പാഴ്മരങ്ങളെ കണ്ടെത്തി മനുഷ്യൻ. എന്നിട്ട് ആ പാഴ്മരങ്ങളെ ചെത്തിയെടുത്തു. എന്നിട്ടതിനെ മെഷീനിലേക്ക് കയറ്റി. എന്നിട്ടതിനെ ചെറിയ ചെറിയ പീസുകളാക്കിയെടുത്തു. എന്നിട്ട് പ്രത്യേകമായ കാന്തം ഈ ശാസ്ത്രം കണ്ടുപിടിച്ച ഈ വലിയ പുരോഗമന കാലത്ത് ചെറിയ ചെറിയ കാന്തത്തിന്റെ അംശങ്ങൾ ആ ചെറിയ ചെറിയ കമ്പുകളിലെ ചെറിയ ചെറിയ കൊള്ളികളിലെ അഗ്രഭാഗത്ത് ഘടിപ്പിച്ചു. എന്നിട്ട് ചെറിയ കവറിനകത്താക്കി. എന്നിട്ട് 1 രൂപയോ 2 രൂപയോ അല്ലേ? എത്ര രൂപ തീപ്പെട്ടിയുടെ വില? 2 രൂപ. നീ ബീഡി വലിക്കൂടാ, സിഗരറ്റ് വലിക്കോ? ഒരു ചെറിയ കവറിലടച്ച് നമ്മുടെ വീട്ടിലേക്ക് വരുന്നു. നമ്മളതിനെ വിളിച്ച പേര് തീപ്പെട്ടി അല്ലേ? അള്ള ചോദിക്കാണ്, ഇത് നിങ്ങൾ ഉണ്ടാക്കിയതാണോ ഞാൻ ഉണ്ടാക്കിയതാണോ? നിങ്ങൾ ഉണ്ടാക്കിയോ ഞാൻ ഉണ്ടാക്കിയോ? അള്ള ചോദിക്കാൻ, ഇതാരാ ഇത്രയും വലിയ സൗഭാഗ്യങ്ങളുടെ കലവറ അള്ളാഹു തുറന്നു തന്നു? മനുഷ്യനെ സൃഷ്ടിച്ചത് മുതൽ അവന് ചെയ്യുന്ന കൃഷി, അവന് കുടിക്കുന്ന വെള്ളം, അവന് കത്തിക്കുന്ന എല്ലാ ഉൽപാദനങ്ങളും ഉൽപ്പന്നങ്ങളുമെല്ലാം അള്ളാഹു എടുത്തു പറഞ്ഞിട്ട് ചോദിക്കുകയാണ്, ഇതെല്ലാം നിങ്ങളുടെ മിടുക്കാണോ എന്റെ മിടുക്കാണോ? എന്റേതാണ്, നിങ്ങളതല്ല. എന്നിട്ട് അള്ള പറയുന്നു, ഇതിന് പകരം നിങ്ങൾ എനിക്ക് ഒന്നേ ഒന്ന് തന്നാ മതി. ഫസബ്ബിഹ് ബിസ്മി റബ്ബിക്കൽ അലീം. ഖുർആൻ മൂന്നാമതായി പറഞ്ഞ തസ്ബീഹ് ചൊല്ലാൻ ഇതുപോലുള്ള നിഅമത്തുകൾ അള്ളാഹു നമുക്ക് തരുമ്പോ, ഇരിക്കാനൊരു കസേര കിട്ടി, അള്ളാഹിനെ പ്രകീർത്തിക്കണം. ചൂടാനൊരു കൊട കിട്ടി, അള്ളാഹിനെ പ്രകീർത്തിക്കണം. എഴുതാനൊരു പെന്ന് കിട്ടി, അള്ളാഹിനെ പ്രകീർത്തിക്കണം. ആ പടച്ചവനെ പ്രകീർത്തിക്കണം നിങ്ങൾക്ക് കിട്ടുന്ന ചെറിയ ചെറിയ നിഅമത്തുകളായാൽ പോലും. ഇതാണ് മൂന്നാമത്തെ സ്ഥലം.